Bigg Boss Malayalam season സിക്സിൻ്റെ അപ്ഡേഷനിലോട്ട് പോകാം. ഈ ഒരു വീക്കിൽ ബി ബി ഹൗസിൽ നിന്ന് പുറത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് പോകുന്നത് രണ്ട് പേരായിരിക്കും. ഒന്ന് ശരണ്യയും അതേപോലെ തന്നെ ജാൻമണിയും. കാരണം പ്രേക്ഷക ലക്ഷങ്ങളുടെ വോട്ടുകളുടെ അടിസ്ഥാനത്തിൽ ഏറ്റവും കൂടുതൽ വോട്ട് കുറവ് ഇവർക്ക് രണ്ട് പേർക്കുമാണ് ഇപ്പോഴത്തെ. ബിഗ് ബോസ് ഹൗസിലെ ഇപ്പോഴത്തെ വോട്ടിൻ്റെ അടിസ്ഥാനത്തിൽ നോക്കുകയാണെങ്കിൽ ഫസ്റ്റ് കാണുന്നത് അഭിഷേക് ശ്രീകുമാറാണ്. അതേപോലെ തന്നെ സെക്കൻഡ് വരുന്നത് മറ്റാരുമല്ല, ശ്രീതുവും കൂടെയാണ്. ഇപ്പോഴത്തെ ഈ ഒരു റിപ്പോർട്ട് നിലനിൽക്കുന്നത് അൺഒഫീഷ്യൽ പോൾസിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഈ പ്രാവശ്യത്തെ വോട്ടിങ്ങിൽ മറ്റൊരു കാര്യം കൂടെ കാണാൻ സാധിച്ചു. ജിന്റോയ്ക്കും അൻസിബയ്ക്കും നല്ല രീതിയിൽ വോട്ടിംഗ് കൂടുന്നുണ്ട്. ഈ ആഴ്ചത്തെ എവിഷൻ പ്രക്രിയയിൽ എന്തായാലും ഇവരിൽ രണ്ട് പേരിൽ ഒരാളെങ്കിലും പുറത്തു പോകും, അല്ലെങ്കിൽ രണ്ട് പേരും പുറത്തു പോകാനുള്ള ചാൻസ് കൂടുതലാണ്. കാരണം ഈ ഒരു ബി ബി ഹൗസിൽ ഇൻവിസിബിളായിട്ട് നിൽക്കുന്ന രണ്ട് പേരാണ് ഇവർ. കാരണം ചിലയിടത്തൊന്നും കാണാറില്ല ഇവരുടെ ഒന്നും പ്രസൻസ്. ഇപ്പോഴും ഈ രണ്ട് പേരും ബി ബി ഹൗസിലെ ഗെയിമിലോട്ട് ഇറങ്ങി കളിച്ചു തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് തന്നെ ഇവർ ബി ബി ഹൗസിൽ നിന്ന് പുറത്തു പോകുന്നത് തന്നെയാണ് നല്ലത്. കൂടുതൽ അപ്ഡേഷനുകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.